Kannur കൂട്ടുപുഴയിൽ ബസ്സിൽ കടത്തുകയായിരുന്ന മാരക മയക്കുമരുന്ന് ഗുളികകൾ പിടികൂടി. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ക്യാപ്സൂളുകളാണ് എക്സൈസ് പിടികൂടിയത്. ഗുളികകൾ കൈവശം വെച്ചത് ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, good morning. എപ്പോഴായിരുന്നു സംഭവം? ഇതാരോ ആർക്കോ കൊടുത്തുവിട്ടതാണ്.
Arun, good morning. ഇന്നലെ രാത്രിയാണ് എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് കൂട്ടുപുഴയിൽ ഈ ഒരു പരിശോധനയുണ്ടായത്. അന്തർ സംസ്ഥാന ബസ്സിൽ എക്സൈസ് പരിശോധിക്കുമ്പോൾ അതിന്റെ മുകളിലെ നിലയിൽ ഈ ബർത്തിൽ ഏഹ്, സാധനങ്ങളൊക്കെ വച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഗുളികകൾ കണ്ടെത്താനായി കഴിഞ്ഞത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗുളികകളാണ്, അതായത് ഏതാണ്ട് നൂറ്റി മുപ്പത്തിയഞ്ച് ഗ്രാം വരുന്ന ഗുളികകൾ. ഇവയുടെ പ- പ്രത്യേകത, ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഇവയൊന്നും കൈവശം വെക്കാൻ ഏഹ്, വെക്കാൻ കഴിയുകയില്ല. ആരാണിത് കൊണ്ടുപോയത്, ആരാണ് ബസ്സിൽ ഇത് ഏഹ്, കടത്തിക്കൊണ്ടുപോയത് എന്നതിനെക്കുറിച്ച് എക്സൈസിന് വ്യക്തമായൊരു ധാരണ ലഭിച്ചിട്ടില്ല. ഏതായാലും കുറ്റകരമാണ് ഇത് കൈവശം വെക്കുക എന്നുള്ളത് ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ. അതിനാൽ തന്നെ ആരാണ് ഇത് കൊണ്ടുപോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അരുൺ.
എന്താല്ലേ, thank you. അഭിജിത്താണ് നമുക്കൊപ്പം ചേർന്നത്.